പ്രതിപക്ഷം നൽകിയ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യങ്ങളാക്കി മാറ്റിയത് തെറ്റെന്ന് വിഡി സതീശൻ. സഭ വിട്ടിറങ്ങിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്പീക്കറുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത്. ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. 49 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, രാജ്യ താല്പര്യത്തെ സംസ്ഥാന താല്പര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിൻ്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റി.
സഭയിൽ നിന്നുള്ള വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, കൃത്യമായി പറയുകയാണെങ്കിൽ എല്ലാ തയ്യാറെടുപ്പുകളോടും എത്തിയ മുഖ്യമന്ത്രിയെയും കൂട്ടരെയും തന്നെയല്ലേ ഇന്ന് നമുക്ക് സഭയിൽ കാണാനായത്. പ്രത്യേകിച്ച് ഇന്ന് നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കുന്നു. ആ സമയത്ത് തന്നെ ഇന്നലെ നമ്മൾ കണ്ടു, അൻവറിന്റെ പൊതുസമ്മേളനത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കം, ADGPക്കെതിരെ ഒരു നീക്കം നടത്തുന്നു. അതോടുകൂടി CPIയെ അനുനയിപ്പിക്കുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാനും മുഖ്യമന്ത്രിക്ക് സാധിക്കുകയാണ്. അതേപോലെ ഇന്ന് സഭയ്ക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിച്ചത് മുഖ്യമന്ത്രി അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിച്ചു. അത്തരത്തിൽ എല്ലാ രീതിയിലും തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു മുഖ്യമന്ത്രിയെയും കൂട്ടരെയും തന്നെയല്ലേ നമുക്ക് കാണാൻ സാധിച്ചു. ഒപ്പം തന്നെ മറുവശത്ത് പ്രതിപക്ഷം എല്ലാ രീതിയിലും എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു വിഷയം കത്തിക്കും എന്നുള്ള ഉറപ്പോടുകൂടി എത്തിയ പ്രതിപക്ഷത്തെ തന്നെയല്ലേ നമുക്ക് കാണാൻ സാധിച്ചത്.
അങ്ങനെയൊക്കെ തന്നെ പറയേണ്ടി വരുന്നു. ഇന്ന് നിയമസഭയിൽ എല്ലാ തയ്യാറെടുപ്പുകളുമായാണ് പ്രതിപക്ഷം എത്തിയത്. കാരണം തുടക്കം മുതൽ തന്നെ നിയമസഭയിൽ പ്ലക്കാർഡ് ഉയർത്തി. ചോദ്യോത്തരവേള 9 മണിക്ക് ആരംഭിച്ചപ്പോൾ തന്നെ പ്ലക്കാർഡുകളും ബാനറുകളുമായാണ് പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാക്കുക എന്ന തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് വന്നത്. കാരണം ആ രീതിയിലുള്ള വിവാദങ്ങളുടെ ഒരു പരമ്പരയാണ് സർക്കാരിനെ കാത്തിരുന്നത്, ഭരണപക്ഷത്തെ കാത്തിരുന്നത്. ആദ്യ ദിനം തന്നെ സഭയിൽ വലിയ രീതിയിലുള്ള ബഹളം, പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം പ്രക്ഷുബ്ധമാക്കുമെന്ന ലക്ഷ്യത്തോടുകൂടി തന്നെ വന്നു. അങ്ങനെ ചോദ്യോത്തരവേള മുതൽ തന്നെ ഈ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുടെ കാര്യം പറഞ്ഞ് പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റം ഉണ്ടാകുന്നു. അതിനുശേഷം ചോദ്യോത്തരവേള ബഹിഷ്കരിച്ചു. കാരണം പ്രതിപക്ഷം പറഞ്ഞിട്ട് പോലും പ്രതിപക്ഷ അംഗങ്ങൾ കേൾക്കുന്നില്ല. അതുകൊണ്ട് ആരാണ് പ്രതിപക്ഷ നേതാവെന്ന ചോദ്യം സ്പീക്കറുടെ ഭാഗത്തുണ്ടാക്കുക. അത് അപഹാസ്യനാക്കി, അത് ഒരിക്കലും ഒരു സ്പീക്കറുടെ ചെയറിൽ ഇരുന്നുകൊണ്ട് ചോദിക്കാൻ പാടില്ലാത്തതാണെന്ന് പറയുകയും പ്രതിപക്ഷം അത് പ്രതിപക്ഷത്തെ അപമാനിക്കുന്ന രീതിയിൽ സഭയിൽ പ്രതിപക്ഷത്തെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന രീതിയാണ് നിലപാടാണെന്ന് പറയുകയും അതിൽ പ്രകോപിതരായി പ്രതിപക്ഷം ആ ചോദ്യോത്തരവേള തുടക്കം മുതൽ ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു.
അതിനുശേഷം സ്പീക്കറും മുഖ്യമന്ത്രിയുമൊക്കെ എന്തുകൊണ്ട് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ സംസാരിക്കേണ്ടി വന്നത് എന്ന് പറയുകയും എങ്കിൽ പോലും പ്രതിപക്ഷം അവിടെ ചോദ്യോത്തരവേളയിൽ നിന്ന് അപ്പോൾ തന്നെ ബഹളമുണ്ടാക്കി ഇറങ്ങുകയും ചെയ്തു. അതിനുശേഷം ശൂന്യവേള ആരംഭിക്കുന്നു 10 മണിക്ക്. ശൂന്യവേളയിൽ സഹകരിക്കാൻ പ്രതിപക്ഷം വീണ്ടും എത്തി. പക്ഷേ ശൂന്യവേളയിൽ ഇവർ PR agency വിവാദം, മുഖ്യമന്ത്രിയുടെ വിവാദ ഹിന്ദു ദിനപത്രം നൽകിയ വിവാദ അഭിമുഖവും മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശവുമായിരുന്നു ഉന്നയിച്ചത്. അത് അടിയിൽ സഭാ നടപടി നിർത്തി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അസാധാരണമായി ഒട്ടും പ്രതീക്ഷിക്കാതെ മുഖ്യമന്ത്രി മറുപടി പറയാൻ എഴുന്നേറ്റ മുഖ്യമന്ത്രി ആകട്ടെ ഈ വിഷയം അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യണമെന്ന് ഒറ്റ വാചകത്തിൽ ഇത് നിർത്തുകയും ചെയ്തു. 12 മണിക്ക് ചർച്ച ചെയ്യും, ഉച്ച 2 മണിക്കൂർ നീണ്ട ചർച്ച ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി തന്നെ പ്രതിപക്ഷം അതിന് തയ്യാറായി. അതായത് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് തന്നെയാണ് ചർച്ച നിർത്തിവെക്കണമെന്ന്. പക്ഷെ അസാധാരണമായ ഒരു നീക്കം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി, ചർച്ച ചെയ്യാൻ തയ്യാറായി. അതിനുശേഷം അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് ശ്രദ്ധ ക്ഷണിക്കലാണ്. ഈ ശ്രദ്ധ ക്ഷണിക്കൽ തുടങ്ങിയപ്പോൾ തന്നെ വീണ്ടും പ്രതിപക്ഷ നിരയിൽ നിന്നും ഭരണപക്ഷ നിരയിൽ നിന്നും വലിയ രീതിയിലുള്ള ബഹളമുണ്ടായി. കാരണം അപ്പോഴും സ്പീക്കറെ അവഹേളിച്ചു, പ്രതിപക്ഷ നേതാവിനെ സ്പീക്കർ അവഹേളിച്ചു എന്നതിന്റെ പരാമർശത്തെ ചൊല്ലി തന്നെയായിരുന്നു വലിയ രീതിയിലുള്ള വാക്കേറ്റമൊക്കെ ഉണ്ടായി. ആ വാക്കേറ്റം പിന്നെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ കൈവിട്ടു പോകുന്ന രീതിയിൽ പോലുമായി. കാരണം നല്ല രീതിയിൽ തന്നെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് നേർക്കുന്ന വരുന്നൊരു സാഹചര്യമുണ്ടായി. നിലവാരമില്ല, നിങ്ങൾ എന്റെ നിലവാരം അളക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ നേതാവ് തിരിച്ചും നിങ്ങൾ എന്റെ നിലവാരം പ്രതിപക്ഷത്തിന്റെ നിലവാരം അളക്കേണ്ടതില്ല എന്ന് പറയുകയും നിങ്ങൾ അഴിമതിക്കാരനാണ് എന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പ്രതിപക്ഷ നേതാവ് പറയുന്നൊരു സാഹചര്യം വരെയുണ്ടായി. പ്രതിപക്ഷം ഭരണപക്ഷത്തോട് നോക്കി നിങ്ങൾ കണ്ണാടി നോക്കണമെന്ന് പറയുമ്പോൾ തിരിച്ച് മുഖ്യമന്ത്രി നിങ്ങളാണ് കണ്ണാടി നോക്കേണ്ടതെന്ന രീതിയിൽ പറയും. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇവർ തമ്മിൽ വലിയ രീതിയിൽ മുഖ്യമന്ത്രി പ്രതിപക്ഷം നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം വലിയ രീതിയിൽ തന്നെ, അതായത് സമീപകാല ചരിത്രത്തിലൊന്നും തന്നെ നിയമസഭ കാണാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ബഹളത്തിലേക്കും പ്രക്ഷുബ്ധ രംഗങ്ങളിലേക്കുമാണ് സഭാതലം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. അപ്പോഴേക്കും പ്രതിപക്ഷാംഗങ്ങളൊക്കെ തന്നെ നടുത്തളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ യുവനിര, മാത്യു കുഴൽനാടൻ അടക്കമുള്ള യുവനിര MLA-മാരൊക്കെ സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറുകയും ചാടിക്കയറുകയും ചെയ്തു. ബാനറുകൾ ഉയർത്തി വലിയ ബാനറുകളും പ്ലക്കാർഡുകളുമായി സ്പീക്കറുടെ മുഖം പോലും മറയ്ക്കുന്ന രീതിയിൽ, ഡയസ് മുഴുവൻ മറയ്ക്കുന്ന രീതിയിൽ. അപ്പോഴേക്കും വാച്ച് ആൻഡ് വാർഡൊക്കെ തന്നെയും പൂർണ്ണമായി ഇവിടെ എത്തുകയും സ്പീക്കറുടെ ഡയസിന് ചുറ്റും വാച്ച് ആൻഡ് വാർഡിന്റെ സുരക്ഷാ വലയം തീർക്കുകയും ചെയ്തു. പക്ഷെ ആ വാച്ച് ആൻഡ് വാർഡൊക്കെ പല പ്രതിപക്ഷ അംഗങ്ങളെയൊക്കെ തള്ളി മാറ്റുന്നതും കണ്ടു. മാത്യു കുഴൽനാടൻ ഇടയ്ക്കൊക്കെ എപ്പോഴും ഏതൊരു സമയത്ത് സ്പീക്കറുടെ ചെയർ വന്ന് കുലുക്കുന്നതൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണാമായിരുന്നു. അതിനുശേഷം വാച്ച് ആൻഡ് വാർഡ് പ്രതിപക്ഷ അംഗങ്ങളെ മുഴുവനായി തള്ളി മാറ്റുമെങ്കിൽ പോലും ബഹളം പിന്നെയും തുടർന്നു. അവിടെ എന്താണ് സംഭവിച്ചതെന്നോ എന്താണ് സംസാരിക്കുന്നതെന്ന് പോലും കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തന്നെയായിരുന്നു. അപ്പോഴേക്കും ഭരണപക്ഷ അംഗങ്ങൾ ഒപ്പം തന്നെ നടുത്തളത്തിറങ്ങി. ഭരണപക്ഷ അംഗങ്ങൾ മുഖ്യമന്ത്രിക്ക് ചുറ്റും, എല്ലാ മന്ത്രിമാരടക്കമുള്ള അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ചുറ്റും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് മുഖ്യമന്ത്രിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടയ്ക്ക് സഭാ TV പ്രതിപക്ഷ നേതാവിന്റെ അദ്ദേഹത്തിന്റെ മറുപടി സഭാ TV സംപ്രേഷണം ചെയ്യുന്നതും കട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴേക്കും സഭയിലെ കയ്യാങ്കളി അന്ന് KM Mani budget അവതരിപ്പിക്കുന്ന സമയത്തുണ്ടായ കയ്യാങ്കളിക്ക് സമാനമായി ആ സാഹചര്യത്തിൽ പോകുമോ എന്ന ആശങ്ക പോലും നമ്മൾ മാധ്യമപ്രവർത്തകർക്കുണ്ടായിരുന്നു. ആ രീതിയിലുള്ള രോഷാകുലമായ അക്ഷരാർത്ഥത്തിൽ പ്രക്ഷുബ്ധമാകുന്ന ഒരു കാഴ്ചയിലേക്ക്, കയ്യാങ്കളിക്ക് സമാനമായിരുന്ന ദൃശ്യങ്ങളിലേക്ക് തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പോയത്. അപ്പോഴേക്കും വാച്ചന്മാരൊക്കെ ഇടപെട്ട് തന്നെ പ്രതിപക്ഷ അംഗങ്ങളെ സ്പീക്കറുടെ ചേംബറിൽ.
തീർച്ചയായും അൺഫിലിറ്റ്, എന്തായാലും നമുക്കിന്ന് സഭയിൽ കാണാൻ സാധിച്ചത് ശക്തമായ വാദപ്രതിവാദങ്ങൾ തന്നെയാണ്.